നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനുള്ള നടപടികൾ തുടങ്ങി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വോട്ടർ പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകണമെന്ന നിർദ്ദേശം നൽകി. മെയ് അഞ്ചിന് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. പി ആർ സുനിൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്നും. പി ആർ സുനിൽ, അങ്ങനെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുകയാണ് അല്ലേ?
അരുൺ, കേരളം ഉൾപ്പെടെ ആറ് സംസ്ഥാനങ്ങളിലെ എട്ട് മണ്ഡലങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഈ സംസ്ഥാനങ്ങളോട് തെരഞ്ഞെടുപ്പിനായി ഒരുങ്ങാനുള്ള നിർദ്ദേശമാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുന്നത്. വോട്ടർ പട്ടിക നടപടികൾ പൂർത്തിയാക്കണം, മെയ് അഞ്ചിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കണം എന്ന നിർദ്ദേശം കൂടി സംസ്ഥാന ഇലക്ടറൽ ഓഫീസർമാർക്ക് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിരിക്കുകയാണ്. മെയ് അഞ്ചിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കണം എന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുമ്പോൾ മെയ് മാസത്തിൽ തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ഒരുപക്ഷെ മെയ് അവസാന വാരത്തിലായിരിക്കും വോട്ടെടുപ്പ് തീയതി. ഏതായാലും ജൂൺ മാസത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നീളാനുള്ള സാധ്യതയില്ല. കാരണം മെയ് മാസം എന്നത് രാജ്യവ്യാപകമായി സ്കൂൾ അവധിക്കാലമാണ്. അപ്പോൾ ഈ അവധിക്കാലത്ത് തന്നെ തെരഞ്ഞെടുപ്പ് നടത്താൻ തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിക്കുക. ജൂൺ മാസത്തിലേക്ക് നീങ്ങിയാൽ തീർച്ചയായും കേരളത്തിൽ സ്കൂളുകൾ തുറക്കുന്ന കാലമാണ്, മഴക്കാലമാണ്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതുകൂടി കണക്കാക്കിയായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വോട്ടെടുപ്പ് തീയതിയൊക്കെ തന്നെ തീരുമാനിക്കുക. വോട്ടെടുപ്പ് തീയതി ഒരുപക്ഷെ ജൂൺ ഏപ്രിൽ ആദ്യ വാരത്തിലോ രണ്ടാം വാരത്തിലോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കും എന്നുള്ള സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ഒരു വാർത്താക്കുറിപ്പായിരിക്കും ഇതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറക്കുക. വാർത്താ സമ്മേളനം നടത്താനുള്ള സാധ്യതയില്ല. സാധാരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിനുമൊക്കെയാണ് വാർത്താ സമ്മേളനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിക്കാറുള്ളത്. ഉപതെരഞ്ഞെടുപ്പുകൾക്കായി അതിന്റെ തീയതി പ്രഖ്യാപിക്കുന്നത് വാർത്താക്കുറിപ്പുകളിലൂടെയാണ്. അപ്പോൾ ആ രീതിയിൽ തന്നെയായിരിക്കും നിലമ്പൂർ ഉൾപ്പെടെ രാജ്യത്തെ ആറ് സംസ്ഥാനങ്ങളിൽ നടക്കാൻ പോകുന്ന എട്ടിടത്തെയും വോട്ടെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഏതായാലും സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കിക്കൊണ്ടാണ് പി വി അൻവർ നിലമ്പൂരിൽ നിന്ന് രാജിവെച്ചത്. ഇനിയിപ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോൾ അടുത്ത വർഷം കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഡ്രസ് റിഹേഴ്സലായി ഒരുപക്ഷെ നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് മാറാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. Arun.
Thank you P R Sunil.